അങ്ങനെ ഈ വരുന്ന ജനുവരി ആറാം തീയതി ഞങ്ങളുടെ പതിനാലാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട് റുക്സാനയും കൂടെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൽ പോയതായിരുന്നു കേട്ടോ. ഒരു ഷർട്ടും ഒരു പാൻറ്റും എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റേത് ആറാം തീയതിയും റുക്സാനയുടേത് ഏഴാം തീയതിയാട്ടോ വെഡ്ഡിങ്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി രണ്ടുപേർക്കും അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് രണ്ടുപേർക്കും ഗിഫ്റ്റും കൊടുക്കാനുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. എല്ലാ വർഷവും ഞാൻ ഷർട്ടാണ് കൊടുക്കാറ്. അതേപോലെ അതേപോലെ തന്നെ ഇപ്രാവശ്യം ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അവളെ ഹസ്ബൻഡിന് ഒരു ടീ ഷർട്ട് എടുക്കണം. പിന്നെ അവളെ ഹസ്ബൻഡ് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ അറിയാണ്ട് അവൾക്കൊരു ചുരിദാർ എടുത്ത് കൊടുക്കാൻ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചല്ലോ ഈ ബ്ലാക്ക് ഷർട്ടാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് ഷർട്ട് ഇതുവരെ റഹ്മാൻ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതായിരുന്നു. അങ്ങനെ നമ്മൾ ഷർട്ടിൻ്റെ കാര്യങ്ങളൊക്കെയും ടീ ഷർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ചുരിദാർ നോക്കിയപ്പം നമുക്കൊന്നും ഇഷ്ടമായില്ല. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ആദ്യമൊന്നും അത്ര വലിയ റേറ്റ് ഉണ്ടായിരുന്നില്ല ഫാമിലിയിൽ. ഇപ്പം അത്യാവശ്യം റേറ്റ് ഉണ്ട് ഫാമിലി. നമ്മൾ എന്തൊരു സാധനം എടുക്കുമ്പോഴും ഇപ്പോൾ ചുരു ഷർട്ടിനാണെങ്കിലും ചു പാൻറ്റിനും എല്ലാം കൂടെ ഞാനെടുത്ത ഉദ്ദേശിച്ച ബഡ്ജറ്റിനേക്കാളും കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം നമ്മൾ എടുത്തു കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തൊരു വേറൊരു ഫെയ്ത്ത് എന്ന് പറഞ്ഞ ഷോപ്പിൽ പോയിട്ടാണ് റുക്സാനക്കുള്ള ഡ്രസ്സ് എടുത്തത്. പിന്നെ ടീഷർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പുറത്തുനിന്നാണ് എടുത്തത്. ഇവിടുന്ന് ഷർട്ടും പാൻറ്റും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫാമിലിയിൽ ഒരു ഞങ്ങളൊരു അഞ്ച് മണിക്ക് ശേഷം ഒക്കെയാണ് അവിടെ ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ കുറവായിരുന്നു. അങ്ങനെ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ എനിക്കൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. ഇന്ന് ജനുവരി ആറാം തീയതി പിറ്റേ ദിവസത്തെ ഞാനിതിൽ ആഡ് ചെയ്യാണ് കേട്ടോ. വീട്ടിൽ ഉമ്മാനെ കാണാൻ പോയപ്പം താത്തയും അനിയത്തിയും കൂടെ ഒരുക്കി വെച്ച സർപ്രൈസാണ് കേട്ടോ. ഒരു ചെറിയൊരു കേക്കൊക്കെ കട്ടിങ്. ഞങ്ങൾ ഇതുവരെ വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാന്നല്ലാതെ വെഡിങ് ആനിവേഴ്സറി ഇങ്ങനെയൊന്നും ഗ്രാൻഡായിട്ട് ഞങ്ങൾ ആഘോഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. ശരിക്കും നമ്മൾ നെട്ടിച്ച് കഴിഞ്ഞു കേട്ടോ ആബിയും ജെമിയും. അപ്പോൾ രണ്ടുപേരും കൂടെ കേക്കൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അവൾ ബിരിയാണിയൊക്കെ വെച്ച് നമുക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം സക്സസ്ഫുള്ളായി. പിന്നെ പറയാനുള്ളതാ, എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ആറാം തീയതി ആയിരുന്നു കേട്ടോ. അന്നേ ദിവസം ഈ അമ്പലത്തിലൊരു ഉത്സവം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ കല്യാണ പെണ്ണായിട്ട് പോണ സമയത്ത് ഇതേ ഒരു ഇതേപോലത്തെ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അതേ സെയിം റിപ്പീറ്റ് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം. പതിനാല് വർഷങ്ങൾക്ക് ശേഷം അതേ കാര്യം ഇങ്ങനെ പോ ഞങ്ങൾ പെണ്ണായി പുതുപെണ്ണായി പോകുന്ന സമയത്ത് ഈ ഒരു ആനയും ഈ ഒരു ഉത്സവമൊക്കെ കണ്ടിട്ടായിരുന്നു ഞാൻ ആ വാക്കാട്ടിലേക്ക് പോയത്. അപ്പോൾ ഇന്നേ ദിവസം വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ആറാം തീയതി കേട്ടോ. അങ്ങനെ ഇന്ന് തന്നെയാണ് ഇവിടെ പുതിയങ്ങാടി നേർച്ച. അതിൻ്റെ മൂന്നാം ദിവസം വാക്കാട്ടിൽ ഭയങ്കര ഗംഭീരമായിട്ട് ചാപ്പക്കാരെ വരവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ അനീഷയുടെ ഭാഗമൊക്കെ ആയിട്ടുണ്ട് ഇങ്ങനെ കാണുന്നത്. പുതിയങ്ങാടി പോലെ തന്നെയാട്ടോ ഇവിടെയും ഭയങ്കര ആഘോഷങ്ങളാണ് ഈ മൂന്നാമത്തെ ദിവസം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. റഹ്മാൻ എനിക്കും ഡ്രസ്സ് എടുത്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കേക്ക് കട്ട് ചെയ്യുന്നിടത്ത് കിട്ടുന്ന ആ ഒരു ക്രീം കളർ ചുരിദാർ റഹ്മാൻ എടുത്ത് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ എനിക്കും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെ നേർച്ചയുടെ വിശേഷങ്ങളാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.